പ്രധാനപ്പെട്ട ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നു. ബഹുമാന്യ കർത്താവിൻ്റെ ദാസൻ I N S ഐയുടെ ജനറൽ വൈസ് പ്രസിഡന്റ് സേവനമനുഷ്ഠിക്കുന്ന ദൈവമനുഷ്യൻ പാസ്റ്റർ സതീഷ് നെൽസൺ അവർ മുന്നോട്ട് കടന്നു വന്ന് പ്രധാന ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും.
പുനരുത്ഥാനവും ജീവനുമായ സർവാശ്വാസത്തിൻ്റെ ഉറവിടമായ കർത്താവിൻ്റെ സമാധാനം നൽകുന്ന അന്തരീക്ഷം നമ്മുടെ എല്ലാം പ്രിയ സഹോദരി സുമജയുടെ ഭൗതിക ശരീരത്തിൻ്റെ മുമ്പിൽ ആയിരിക്കുന്ന നമ്മുടെ ഹൃദയങ്ങളിലുണ്ടല്ലോ. നൂറുകണക്കിന് പ്രിയപ്പെട്ടവരുടെ ഭൗതിക ശരീരത്തിൻ്റെ യാത്രയയപ്പുകൾക്ക് പ്രസംഗിക്കുകയും പ്രധാന ശുശ്രൂഷകൾ നിർവഹിക്കുകയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും എൻ്റെ വാക്കുകൾ ഇടമുറിയുന്ന നിലവാരത്തിൽ ആഴമായ വേദനയോടുകൂടിയാണ് എൻ്റെ അനുജത്തി, എൻ്റെ സഹോദരി സുമജയുടെ ഭൗതിക ശരീരത്തിൻ്റെ മുമ്പിൽ ഞാനായിരിക്കുന്നത്. നമ്മളാരും ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത്, പ്രതീക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, അവൾ തൻ്റെ ജീവനിലേക്കും ആരോഗ്യത്തിലേക്കും നമ്മുടെ കൂടെ മിനിസ്ട്രിയിലും സഭയിലും കുടുംബത്തിൻ്റെ അംഗമായി തുടരുമെന്നുള്ള വലിയ പ്രതീക്ഷയിൽ നമ്മളായിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് പ്രിയ സുമജ നമ്മളെ വിട്ട് പിരിഞ്ഞു പോയത്. ഞാൻ ഇൻ്റർനാഷണൽ സയൻ അസംബ്ലിയുടെ ഭാഗമായതിന് ശേഷം ഞാൻ പ്രിയ സുമജയെ അടുത്ത് പരിചയപ്പെടുകയും അന്ന് മുതൽ ദീർഘവർഷങ്ങളായിട്ട് ഒരു സഹോദര തുല്യം എന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിലും പാസ്റ്റർ വിഷമിക്കണ്ട, പ്രാർത്ഥിക്കാം, എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്, ആ പ്രത്യാശയുടെ വാക്കുകൾ പറയുക മാത്രമല്ല, ദീർഘമണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ വീരയായ നമ്മുടെ എല്ലാം സുമജ. അവളെക്കുറിച്ച് ആർക്കും ഒരു ദോഷമായ വാക്കൊന്നും ഒരിടത്തും പറയാനില്ല. ദൈവഭക്തിയോടെ ദൈവരാജ്യത്തിന് വേണ്ടി കൊടുക്കാനും പ്രവർത്തിക്കാനും അത് മാത്രമായിരുന്നു അവളുടെ സ്വപ്നങ്ങൾ. സുമജയ്ക്ക് ശാരീരികമായ അസ്വസ്ഥത നേരിട്ട സമയങ്ങളിൽ ഹൃദയത്തിൻ്റെ ആഴത്തിലെ വേദനയോടെ ഇവിടെ നിൽക്കുന്ന ഇൻ്റർനാഷണൽ സയൻസ് അസംബ്ലിയിലെ ദൈവദാസന്മാർ, മറ്റു പ്രിയപ്പെട്ടവർ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ദുഃഖിക്കണ്ട. കാരണം അവൾക്ക് വേണ്ടി ഇത്രയും ആഴമായിട്ട് പ്രാർത്ഥിക്കുവാൻ രാത്രിയെന്നില്ലാതെ പകലെന്നില്ലാതെ കുഞ്ഞുകുട്ടി ആബാലവൃദ്ധം പ്രാർത്ഥിക്കുവാൻ, ഉപവസിച്ച് പ്രാർത്ഥിക്കുവാൻ നമ്മുടെ കഴിവിൻ്റെ പരമാവധി രാത്രികളിലെ ഉറക്കം മാറ്റിവെച്ച് നമ്മുടെ പ്രിയ സഹോദരിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു. ശാരീരികമായി അവൾ രോഗാവസ്ഥയിൽ കടന്നുപോയപ്പോൾ അവളുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഈ കുടുംബത്തിൻ്റെ പരിമിതികളെയും എല്ലാ പരിധികളെയും ഭേദിച്ചുകൊണ്ട് ഇല്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാക്കി കുടുംബം ഏറ്റവും നന്നായിട്ട് അവരെ ശ്രദ്ധിച്ചു. ദൈവദാസന്മാർ കൂടെ നിന്നു. ഇവിടെ എല്ലാവരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ദൈവമേ സുമജ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോകുന്നു എന്ന് വെന്റിലേറ്ററിലേക്ക് സുമജയെ മാറ്റുമ്പോൾ തകർച്ചയുടെ വാക്കുകൾ, വേദന നിറഞ്ഞ വാക്കുകൾ പാസ്റ്റർ ജോൺസൺ എനിക്ക് വാട്സപ്പിൽ അയച്ചു. ഞാൻ സൗദി അറേബ്യയിലിരുന്ന് ആ വാക്കുകൾ കേട്ട് അടുത്ത ചില സമയങ്ങൾ കഴിയുമ്പോൾ സുമജ നമ്മെ വിട്ടു പിരിഞ്ഞു പോയ ആ വാർത്തയും ഞാൻ കേൾക്കാനിടയായി തീർന്നു. ഇന്നലെ രാത്രി ഞാൻ ആയിരുന്ന രാജ്യത്ത് നിന്ന് യാത്ര ചെയ്ത് വരുമ്പോഴൊക്കെ ഒരുപാട് സമയം ഞാൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവേ, ദൈവഭക്തയായ പ്രാർത്ഥനാ വീരയായ ദൈവരാജ്യത്തിനു വേണ്ടി വിശ്വസ്ത സാക്ഷിയായി നിന്ന സുമജയുടെ നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ എന്തുകൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ കിട്ടാതെ സുമജ ഞങ്ങളെ വിട്ടുപോയി? ഈ പ്രതിസന്ധി എങ്ങനെ ഓവർകം ചെയ്യും? ഞാൻ സൗദി എയർപോർട്ടിലും ബഹ്റിൻ എയർപോർട്ടിലൊക്കെ ഇന്നലെ രാത്രി സമയം ചെലവഴിക്കുമ്പോഴൊക്കെ പ്രിയ അമ്മച്ചിയോട് ഞാൻ എന്ത് പറയും, ജോൺസ് പാസ്റ്ററോട് എന്ത് പറയും, സുജിതയോടും അനുജത്തിയോടും മക്കളോടും പ്രിയപ്പെട്ടവരോടും എന്താണ് പറയേണ്ടത്? ഈ പ്രതിസന്ധി അവർ എങ്ങനെ ഓവർകം ചെയ്യും? പക്ഷേ കർത്താവ് എന്നെ ഒരുപാട് ഇവിടെ ഇരുന്നപ്പോൾ ബലപ്പെടുത്തി. ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിയിലെ മൂന്ന് പ്രിയപ്പെട്ടവരുടെ കരുത്തുറ്റ മൂന്ന് സാക്ഷ്യങ്ങൾ ഇവിടെ കേൾക്കാനിടയായി. പ്രിയ സഹോദരി ജൈനി പറഞ്ഞു, ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അവരുടെ പ്രിയപ്പെട്ട മകൻ അവരെ വിട്ട്, നമ്മളെ വിട്ട്, ആ പ്രിയ മകന്റെയും ഭൗതിക ശരീരത്തിന്റെ സംസ്കാര ശുശ്രൂഷ ഞാനാണ് നിർവഹിച്ചത്. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അമ്മയെ വിട്ട്, അപ്പനെ വിട്ട്, സഹോദരങ്ങളെ വിട്ട്, സഭാജനങ്ങളെ വിട്ട് പ്രിയപ്പെട്ട മകൻ പോയപ്പോൾ അവിടെയും നമ്മൾ ചോദിച്ചു, കർത്താവേ, എങ്ങനെ ഈ അമ്മ സഹിക്കും, എങ്ങനെ ഇതിനെ ഓവർകം ചെയ്യും? പക്ഷേ ഇന്ന് കർത്താവിലുള്ള പ്രത്യാശയുടെ ഉറപ്പിന്റെ സാക്ഷ്യവുമായിട്ട് തീയിൽ കുരുത്തത് വെയിലത്ത് വാടിപ്പോകത്തില്ല, ഞങ്ങളുടെ പ്രത്യാശയും പ്രതീക്ഷകളും ഞങ്ങൾ കൈവിടത്തില്ല എന്ന ഉറച്ച സ്വരത്തോടെ പ്രിയപ്പെട്ട സുമജയുടെ ഭൗതിക ശരീരത്തിന്റെ മുമ്പിൽ ആ പ്രിയ സഹോദരി ഇവിടെ സാക്ഷി പറഞ്ഞു. പ്രിയപ്പെട്ട വത്സലം പാസ്റ്ററുടെ ഭാര്യ മുപ്പത്തിയാറാമത്തെ വയസ്സിൽ തൻ്റെ ഭാര്യ തന്നെ വിട്ട് വേർപെട്ടു പോയ ആ ഗദ്ഗതം നിറഞ്ഞ വേദനയുടെ വാക്കുകൾ താൻ പറയുവാനിടയായി. മിഷൻ ഡയറക്ടറായി പ്രവർത്തിക്കുന്ന പാസ്റ്റർ ജയകുമാർ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇരുപത്തി ആറ് വയസ്സ് കഴിഞ്ഞപ്പോൾ രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചു.
വേദപുസ്തകം വായിച്ചു കൊണ്ടിരുന്ന സമയത്ത് ആ പ്രിയപ്പെട്ട സഹോദരി ഇരുപത്തിയാറാമത്തെ വയസ്സിൽ തന്നെ വിട്ട് വേർപെട്ടു പോയി. പാസ്റ്റർ ജയകുമാർ സുവിശേഷ വില മതിയാക്കിയില്ല. പാസ്റ്റർ വത്സലൻ സുവിശേഷ വില മതിയാക്കിയില്ല. അവരാരും കർത്താവിലുള്ള പ്രത്യാശയും ധൈര്യവും വിട്ടുപോയില്ല. അവർ കരുത്തോടെ ധൈര്യത്തോടെ ദൈവരാജ്യത്തിന് വേണ്ടി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. എൻ്റെ പ്രിയ മാതാവിനോട്, എൻ്റെ സഹോദരൻ ജോൺസിനോട്, എൻ്റെ അനുജത്തിമാരോട്, കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ദൈവം നമുക്ക് തിന്മയ്ക്കായി ഒന്നും ചെയ്തിട്ടില്ല. അവൻ ദോഷമായിട്ടൊന്നും ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല. പിശാച് നമ്മുടെ വായിൽ നിന്നുള്ള നിരാശയുടെ വാക്കുകൾ കേൾക്കാൻ നമ്മൾ സങ്കടപ്പെട്ട് നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തെ ചോദ്യം ചോദിച്ച് തള്ളിപ്പറയുന്നത് കാണുവാൻ നോക്കി നിൽക്കുമ്പോൾ തകർന്ന മനസ്സോടെ ഹൃദയത്തിന്റെ ആഴത്തിലെ ഭാരത്തോടും നമ്മൾ പറയുന്നു, കർത്താവ് അവിടുത്തെ സമയമായപ്പോൾ, ദൈവത്തിന്റെ മുൻനിർണയ പ്രകാരം നിത്യതയിൽ ദൈവം കണ്ട സമയമായപ്പോൾ പ്രിയപ്പെട്ട സുമജയുടെ ആത്മാവിനെ അവിടുത്തെ തൃക്കരങ്ങളിൽ വഹിപ്പാനിടയായി. ഇപ്പോൾ ദൂതസഞ്ചയങ്ങളുടെ നടുവിൽ സ്വർഗീയ പർദീസയിൽ വേദനയില്ലാത്ത, ഒരു കണ്ണുനീരും ദുഃഖവുമില്ലാത്ത ആ പ്രത്യാശയുടെ തീരത്ത് നമ്മുടെ സുജ സുമജ വിശ്രമിക്കുകയാണ്. സുമജയോട് ഒരു ദൂതൻ വന്നിട്ട്, മകളെ, നിനക്കിനി ചെകടങ്കോട് നിന്റെ വീട്ടിലേക്ക് നിനക്ക് മടങ്ങിപ്പോകണമോ എന്ന് ചോദിച്ചാൽ അവൾ പറയും, വേണ്ട, എനിക്ക് അവിടെ എൻ്റെ കർത്താവിൻ്റെ കൂടെ ആയിരുന്നാൽ മതി. അതായിരിക്കും അവളുടെ ഇഷ്ടം. പ്രിയപ്പെട്ട ഭക്തനായ ദാവീദ് താൻ സ്നേഹിച്ച തൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിച്ചു. രോഗം വന്നപ്പോൾ ഉപവസിച്ചു, രട്ടുടുത്തു, ആഹാരം മാറ്റിവെച്ച് നിലത്ത് കവണ്ണ് വീണ് ദാവീദ് പ്രാർത്ഥിച്ചു, എങ്ങനെയെങ്കിലും എൻ്റെ മകന്റെ പ്രാണനെ എനിക്ക് മടക്കി തരണമേ. അത് ഭക്തനായ ദാവീദിന്റെ പ്രാർത്ഥനയായിരുന്നു. പക്ഷെ ദാവീദ് പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരിക്കലും ചിന്തിച്ചില്ല ദാവീദിന്റെ മകൻ മരിച്ചുപോയി. മരിച്ചുപോയപ്പോൾ മരണവിവരം ഇസ്രായേലിന്റെ രാജാവായ ദാവീദിനെ അറിയിക്കുവാൻ എല്ലാവരും ഭയപ്പെടുകയാണ്. പക്ഷെ കാര്യം അറിഞ്ഞിട്ട് ദാവീദ് വസ്ത്രം മാറി കുളിച്ചു, ഭക്ഷണം കഴിച്ചു. അവന്റെ മുഖത്ത് പ്രത്യാശയും ധൈര്യമുണ്ടായി. എല്ലാവരും ചോദിച്ചു, രാജാവേ ദാവീദേ, നിനക്ക് എങ്ങനെയാണത് കഴിയുന്നത്? ദാവീദ് പറഞ്ഞ മറുപടി, ഞങ്ങളും സുമജയുടെ ഈ ചേതനയേറ്റ ശരീരത്തിന്റെ മുമ്പിൽ ഞങ്ങളും പറയുകയാണ്, എൻ്റെ മകന്റെ എനിക്കിങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല, പക്ഷെ എനിക്കൊരു ഉറപ്പുണ്ട്, എൻ്റെ മകനായിരിക്കുന്ന ഇടത്ത് എനിക്ക് പോയി അവനെ കാണാൻ പറ്റുമെന്നുള്ള പ്രത്യാശ, ആ ധൈര്യം ഭക്തന്റെ ഹൃദയത്തിൽ ഉണ്ടായ ഉറപ്പ് അവന്റെ സകല സങ്കടങ്ങളിലും അവൻ ജയിക്കുവാനിടയായി തീർന്നു.
സുമജയ്ക്ക് പനിയുണ്ടായി, സോഡിയത്തിൻ്റെ ലെവൽ താണു, ഹീമോഗ്ലോബിൻ്റെ അളവ് വ്യത്യാസപ്പെട്ടു. അതിനെ തുടർന്ന് പല ശാരീരിക അസ്വസ്ഥതകളുണ്ടായി. പല ആശുപത്രികളിലേക്ക് കൊണ്ടുപോയി, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അല്പം ക്രിട്ടിക്കലാണെന്ന് ഞങ്ങൾ ആദ്യ സമയത്ത് അറിയുവാനിടയായി. ആ സമയത്ത് ഞങ്ങൾ ശാലേം ഒരു ചർച്ചിൽ ഒരു മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴാണ് സുമജയ്ക്ക് അസുഖത്തിൻ്റെ ഗൗരവം അല്പം കൂടുതലാണ് എന്ന് മനസ്സിലായിട്ട് ആ രാത്രി ഞങ്ങൾ ദൈവദാസന്മാരെല്ലാം ഓടി മെഡിക്കൽ കോളേജിലേക്ക് പോകാനിടയായി. അപ്പോൾ സുമജയെ ഒരു എം ആർ ഐ സ്കാൻ എടുക്കുന്നതിന് വേണ്ടി മെഡിക്കൽ കോളേജിൻ്റെ പുറത്ത് കൊണ്ടുവന്ന സ്ട്രെച്ചറിൽ സുമജ കിടക്കുന്ന എനിക്ക് ഓർമ്മയുണ്ട്. വളരെ നല്ല സുബോധത്തോടെ അവൾ സംസാരിക്കുന്നു, പ്രത്യാശയുടെ വാക്കുകൾ പറയുന്നു. എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് അവൾ പറഞ്ഞു, പാസ്റ്ററെ, എൻ്റെ ചേട്ടനെ നോക്കിക്കോണം. അതിനുശേഷം സുമതിക്ക് സൗഖ്യമുണ്ടായി. അവളെ ഡിസ്ചാർജ് ചെയ്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് എൻ്റെ കാറിലാണ് ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. കൊണ്ടുവരുമ്പോഴും പലവട്ടം ആ യാത്രയിൽ അവൾ പറഞ്ഞു, പാസ്റ്റർ, ചേട്ടനെ ശ്രദ്ധിച്ചോണം. വീണ്ടും ഞാൻ സുമതിയെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സന്ദർഭത്തിൽ ഇവിടെ കടന്നു വന്നപ്പോഴും ഈ വാക്കുകൾ ആവർത്തിക്കുവാനിടയായി. എനിക്ക് ജോൺസ് പാസ്റ്ററോട് പറയാനുള്ളത്, കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി ഇരുപത്തിരണ്ടാം വാക്യം, യഹോവേ, അടിയന്റെ നന്മയ്ക്ക് നീ ഉത്തരവാദിയായിരിക്കണമേ. ഇന്ന് ഞങ്ങൾ നിലവിളിച്ച് പ്രാർത്ഥിച്ചു പറയുന്നു, ദൈവമേ, ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി, ഞങ്ങളുടെ ഉത്തരവാദിത്വം അങ്ങ് ഏറ്റെടുക്കണമേ, ഏറ്റെടുക്കണമേ. കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും, ഞാൻ നിങ്ങളെ കൈവിടത്തില്ല, ഞാൻ മുൻപോട്ട് നിങ്ങളെ നയിക്കും, ഞാൻ നിങ്ങൾക്ക് കരുത്തും ബലവും തരും. സംഘടനയ്ക്ക് ദൈവം കരുത്ത് നൽകും. ആമേ. ഒരുപാട് മാനുഷികമായ പ്രതീക്ഷകൾ സുമജ ബാക്കി വച്ചു. എൻ്റെ ഭാഷയിൽ എന്നോട് പറഞ്ഞു, പാസ്റ്റർ, എനിക്ക് പഞ്ചാബി വരണം, ജമ്മുവിലും കാശ്മീരിലും പോകണം, അവിടുത്തെ മിഷൻ ഫീൽഡുകളൊക്കെ വിസിറ്റ് ചെയ്യണം. ഒരുപാട് കാര്യങ്ങൾ പലപ്പോഴും സുമജ പറഞ്ഞിട്ടുണ്ട്. ഭൗതികമായി ഭൗതിക ശരീരം കൊണ്ട് അവിടെ നിന്ന് യാത്ര ചെയ്യാൻ പറ്റിയില്ലെങ്കിലും സുമജയുടെ പ്രാർത്ഥനകൾ ഓരോ പ്രവർത്തനങ്ങളിലും കരുത്താണ്, അടിത്തറയാണ്. ആമേ. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെങ്കിലും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിലെ ആ അസ്വസ്ഥത നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. ഈ ഭൂമിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം സമാധാനത്തോടെ പ്രത്യാശയോടെ സുമജയെ യാത്രയയക്കുക, സുമജയുടെ ഭൗതിക ശരീരത്തെ യാത്രയയക്കുക എന്നതാണ്. സുമജ മെഡിക്കൽ കോളേജിൽ വെച്ച് എന്നോട് ഫോണിൽ ഐ സിയുവിലായിരിക്കുമ്പോൾ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കുന്നു. എനിക്ക് പ്രാർത്ഥിക്കണം, കുറേ മണിക്കൂറുകൾ പ്രാർത്ഥിക്കണം, എൻ്റെ ഈ വീട് വിട്ട് എനിക്ക് ആലയത്തിൽ പോയിരുന്ന് പ്രാർത്ഥിക്കണം. ദീർഘമണിക്കൂറുകൾ അവൾ പ്രാർത്ഥിക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ഞാൻ പ്രസംഗിക്കുമ്പോഴും മറ്റിതര മീറ്റിങ്ങുകളിലൊക്കെ സുമജ ഏറ്റവും മുന്നിലിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. യോഗങ്ങളിൽ മുന്നിലിരിക്കുക മാത്രമല്ല, ആരുടെയും പരപ്രേരണ ഇല്ലാതെ തപ്പെടുത്ത് മിരിയാം കൊട്ടിപ്പാടി ആരാധിച്ചതുപോലെ, ദാവീദ് പെട്ടകത്തിന്റെ മുൻപാകെ നൃത്തം ചെയ്ത് ആരാധിച്ചതുപോലെ ആത്മനിറവിൽ ആരാധിക്കുന്നൊരു അഭിഷേകത്തിന്റെ നിറവും ആരാധന അനുഭവം ഉണ്ടായിരുന്നു. ഞങ്ങളിന്ന് നില നിലവിളിച്ചും കരഞ്ഞുമൊക്കെ ഞങ്ങൾക്ക് സങ്കടമുണ്ടെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ സഹോദരിയുടെ ഈ ഭൗതിക ശരീരത്തെ ഭൂദാനം ചെയ്യാൻ പോകുന്നത് തുറക്കപ്പെട്ട സ്വർഗത്തിന്റെ കീഴിൽ അഗ്നിമയ രഥങ്ങളും അഗ്നി അശ്വങ്ങളുമായി ആമേ ദൈവദൂത സഞ്ചയമായിട്ട് ഞങ്ങളുടെ നടുവിൽ വന്ന കർത്താവിന് ഞങ്ങളിന്ന് ഒരുമിച്ച് ആരാധനയോട് ആരാധിച്ച് പ്രിയപ്പെട്ടവളെ ഞങ്ങൾ യാത്ര അയക്കുവാൻ പോകുകയാണ്. ആമേ കർത്താവിൽ നിങ്ങൾ ധൈര്യപ്പെടണം, സമാധാനമായിട്ടിരിക്കണം. സർവ്വഹൃദയങ്ങൾക്കും ആശ്വാസം ദൈവം നൽകട്ടെ, സംഘടനയ്ക്ക് മുഴുവൻ നൽകട്ടെ. ആമേ ഞങ്ങൾ തുടരും, മുന്നോട്ട് ഞങ്ങൾ പോകും കർത്താവിന് വേണ്ടി. ആമേ ഞങ്ങൾ ജീവിക്കുന്ന കാലം മുഴുവൻ ജീവിക്കുന്നത് ഞങ്ങൾക്ക് ലാഭമാണ്. ആമേ മരിക്കുന്നത് ഞങ്ങൾക്ക് ലാഭമാണ്. ഈ ഭൂമിയിൽ തരുന്ന ആയുസ് കർത്താവിന് പ്രസാദമുള്ള ഏറ്റവും ശ്രേഷ്ഠകരമായ ജീവിതം നയിപ്പാൻ നമുക്കൊരുങ്ങാം, തയ്യാറാകാം. കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങാം. യേശുവിൽ കൂടിയാണ് രക്ഷ. യേശുവിൽ കൂടി മാത്രമേ സ്വർഗരാജ്യം അവകാശമാക്കാൻ പറ്റത്തുള്ളൂ. സുമജയുടെ ചേതനയേറ്റ ഈ ഭൗതിക ശരീരത്തിന് മുമ്പിൽ നിന്ന് പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മുകളിൽ നൽകപ്പെട്ട ഏകനാമം യേശുവിന്റെ നാമമാണ്. പ്രിയപ്പെട്ട സഹോദരിയുടെ പ്രതീക്ഷയും പ്രാർത്ഥനയും അതായിരുന്നു, യേശുവിനെ അറിയുക എന്നുള്ളതായിരുന്നു. ഞാൻ ജോൺസ് പാസ്റ്ററോട് ചോദിച്ചു, പാസ്റ്റർ ചില വാക്കുകൾ പറയുന്നു എന്ന്. കർത്താവിന്റെ ദാസൻ പറഞ്ഞു, മാനസികമായിട്ട് അതിനനുവദിക്കുന്നില്ല. കുടുംബത്തിന് വേണ്ടി ഞാൻ പറയുന്നു, ഇവിടെ വന്ന എല്ലാവർക്കും സുമജയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച, സുമജയ്ക്ക് ഭൗതികമായ കൈത്താങ്ങലുകൾ അവളുടെ ട്രീറ്റ്മെന്റിന് കൊടുത്ത, ആശ്വാസ വാക്കുകൾ പറഞ്ഞ, അവരെ സ്നേഹിച്ച, അവർക്ക് വേണ്ടി ഉപവസിച്ച, അവർക്ക് വേണ്ടി രാത്രികളിൽ പ്രാർത്ഥിച്ച, പകലുകളിൽ പ്രാർത്ഥിച്ച എല്ലാവർക്കും രണ്ട് കരങ്ങളും കൂപ്പി കുടുംബത്തിന്റെ പ്രതിനിധി എന്ന നിലവാരത്തിലുള്ള ദൈവദാസന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എല്ലാവർക്കും നന്ദി പറയുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, വർദ്ധിപ്പിക്കട്ടെ. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, നമ്മളെ ഒരുമിച്ച് സ്നേഹിക്കുന്നു. ദൈവരാജ്യത്തിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. ഈ സമയത്ത് ആമേ സ്തോത്രം, സ്വർഗീയ ശില്പി എന്ന പാട്ട് ആരാധനയോടെ നമ്മൾ പാടാൻ പോകുകയാണ്. ഇന്റർനാഷണൽ സയൻ അസംബ്ലിയിലെ ദൈവദാസന്മാർ ആമേ സുമജയെ സ്നേഹിക്കുന്ന എല്ലാവരും ദയവായിട്ട് അല്പം അടുത്തു വരുവാൻ ഞാൻ ആവശ്യപ്പെടുന്നു. കണ്ണുകളെ അടയ്ക്കാം. ആമേ സ്തോത്രം. ദൈവിക പ്രത്യാശയോടെ ഭക്തിയോടെ നമ്മൾ ആരാധനയോടെ പ്രിയപ്പെട്ട സുമജയെ നമ്മൾ യാത്ര അയക്കാൻ പോകുകയാണ്. ആമേ സ്തോത്രം. സഹോദരിമാർക്കും എന്നോട് ചേർന്ന് പാട്ട് പാടുവാൻ താല്പര്യമുള്ള എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. കുടുംബാംഗങ്ങൾ എഴുന്നേൽക്കണമെന്നില്ല. ദൈവദാസന്മാർ എല്ലാവരും മുന്നിൽ വന്നാട്ടെ. എല്ലാവരും ദൈവസന്നിധിയിൽ വന്നാട്ടെ. കണ്ണുകളെ അട ദൈവസന്നിധിയിൽ അടച്ചാട്ടെ. ഒരു നിമിഷം സകല ബുദ്ധിയും കവിയുന്ന ലോകത്തിന് തരാൻ പറ്റാത്ത ദൈവത്തിന്റെ സമാധാനം പ്രിയപ്പെട്ട മാതാവിന്റെ ഹൃദയത്തിൽ ഇപ്പോൾ വരട്ടെ. പ്രിയ പാസ്റ്റർ ജോൺസിന്റെ ഹൃദയത്തിൽ വരട്ടെ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളുടെ മേൽ വരട്ടെ, സഹോദരങ്ങളുടെ മേൽ വരട്ടെ, എല്ലാ പ്രിയപ്പെട്ടവരുടെ മേൽ വരട്ടെ.
വേഗം നിത്യം സൗഭാഗ്യമാ
പ്രത്യാശ ഞങ്ങളുടെ ഹൃദയത്തിൽ തരണമേ യേശുവേ.
നിത്യം സൗഭാഗ്യമാ
അഭിഷേകത്തിന്റെ നിറവിനാൽ ഞങ്ങളെ ശക്തീകരിക്കണമേ. ഉടരഭവനമൗഡിവിഖമനാരേ. ഉടരവഖവരവരവശന്തരേ.
മണ്ണിലുറങ്ങിയിടുന്ന
ആ കരങ്ങളെ തട്ടി ഞങ്ങൾ പാടുന്നു കർത്താവേ. ഞങ്ങളുടെ കർത്താവേ, ആ ഞങ്ങളുടെ കരങ്ങളെ തട്ടി ഞങ്ങളെ പ്രത്യാശ കൈവിടത്തില്ല.
തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം പ്രാപിക്കുമവർ. തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം പ്രാപിക്കുമവർ. ജീവനോടി ഭൂതലെ പാർക്കും ശുദ്ധ രൂപാന്തരം പ്രാപിക്കുമാ നേരത്തിൽ. ജീവനോടി ഭൂതലെ പാർക്കും ശുദ്ധ രൂപാന്തരം പ്രാപിക്കുമാ നേരത്തിൽ. ഗീതസ്വരത്തോടും ആർപ്പോടും കൂടെ, ഗീതസ്വരത്തോടും ആർപ്പോടും കൂടെ വിണ്ണോലകം പോകും, വിണ്ണോലകം പോകും, വിണ്ണോലകം പോകും ദൂതർ തുല്യരായി. വിണ്ണോലകം പോകും, വിണ്ണോലകം പോകും, വിണ്ണോലകം പോകും ദൂതർ തുല്യരാ.
ഞങ്ങളുടെ പ്രിയ കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ഹൃദയം മുറിയുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ മനസ്സ് തകർന്നു പോകുമ്പോൾ കർത്താവേ, ഭയപ്പെടേണ്ട എന്ന വാക്ക് അങ്ങയുടെ വാക്ക് മാത്രമാണ് ഞങ്ങൾക്ക് ആശ്വാസം കർത്താവേ. കഷ്ടങ്ങളിൽ അടുത്ത് തുണയായ ഞങ്ങളുടെ പ്രിയ കർത്താവേ, ഞങ്ങളുടെ പുനരുത്ഥാനവും ജീവനുമായ ഞങ്ങളുടെ കർത്താവേ, ഈ സമയത്ത് ഞങ്ങൾക്കൊരു ദൈവിക ആശ്വാസം വേണം കർത്താവേ. പ്രിയ മാതാവിന് ആശ്വാസം പകരണമേ പരിശുദ്ധനെ. എൻ്റെ സഹോദരൻ പാസ്റ്റർ ജോൺസിന്റെ മേലും കുഞ്ഞുങ്ങളുടെ മേലും അത് പകരണമേ ദൈവമേ. പ്രിയപ്പെട്ട സഹോദരിമാരുടെ മേലും അവരുടെ കുടുംബങ്ങളുടെ മേലും ഇന്റർനാഷണൽ സയനസിയുടെ മേലും കുടുംബത്തിന്റെ മേലും എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവത്തിന്റെ സമാധാനത്തെ ദൈവം നൽകണമേ കർത്താവേ. അവിടുത്തെ കാഹള ശബ്ദം കേൾക്കുമ്പോൾ, അവിടുത്തെ ഗംഭീരനാദം മുഴങ്ങുമ്പോൾ, വിശുദ്ധന്മാർ ഉയർക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട സുമജ തേജസ്കരിക്കപ്പെട്ടവളായി മരണത്തെ ജയിച്ച് ഈ മണ്ണിൽ നിന്ന് അവൾ ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ളത് ഞങ്ങളുടെ വിശ്വാസമാണ് കർത്താവേ. ഇതൊരു താൽക്കാലികമായ നിദ്രയാണ്, ഇതൊരു താൽക്കാലികമായ വിടപറച്ചിലാണ്, ഇതൊരു താൽക്കാലികമായ മറഞ്ഞിരിപ്പാണ്. ഞങ്ങളുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ പ്രിയപ്പെട്ട സുമജയുടെ സ്നേഹമുള്ള മുഖം തേജസ്കരിക്കപ്പെട്ട് ഞങ്ങൾക്ക് അങ്ങയോടൊരുമിച്ച് കാണാമെന്നുള്ള പ്രതീക്ഷയുണ്ടല്ലോ കർത്താവേ.
ആ പ്രതീക്ഷയിൽ ഞങ്ങൾ ധൈര്യപ്പെടുന്നു, ഞങ്ങൾ ഉറയ്ക്കുന്നു. കർത്താവെ, ദൈവസമാധാനം കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷകൾ നേതൃത്വം കൊടുക്കുവാൻ പാസ്റ്റർ സുബിക്കും, ഈ ശുശ്രൂഷകളുടെ ഉത്തരവാദിത്തങ്ങൾ വഹിക്കുവാൻ ഇന്റർനാഷണൽ സിയോൻ അസംബ്ലിക്കും, ഈ കർത്താവെ ഞങ്ങളുടെ ദുഃഖത്തിൽ പ്രത്യാശയുടെ പങ്കുചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, സഭാ സംഘടനാ വ്യത്യാസമില്ലാതെ വന്ന എല്ലാവർക്കും ഓർത്ത് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രവും നന്ദിയും പറയുന്നു. കർത്താവെ, തുടർന്നുള്ള ശുശ്രൂഷകളിലും ദൈവിക സമാധാനം ദൈവം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.